അങ്ങനെ ഫ്ലിക്കിൻ്റെ ഒഫീഷ്യൽ പ്രസൻറ്റേഷൻ നടന്നു. ആ ഒരു പ്രസൻറ്റേഷനിൽ ഫ്ലിക്ക് പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോർമേഷൻ എങ്ങനെയാണ്, അതേപോലെ തന്നെ അദ്ദേഹം ലാമാസിയെ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം അൻസു ഫാറ്റിയെക്കുറിച്ചാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പല മീഡിയാസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഫാറ്റീനെ ഫ്ലിക്ക് റേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഫ്ലിക്ക് ആ ഒരു ഇൻ്റർവ്യൂ തന്നെ അൻസു ഫാറ്റിയെ എടുത്തു പറഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി, അതായത് ഫ്ലിക്ക് നല്ല രീതിയിൽ ഇമ്പ്രസ്ഡ് ആയിട്ടുണ്ട് അൻസു ഫാറ്റിയുടെ ട്രെയിനിങ്സിലൊക്കെ. അപ്പോൾ ഈ ഒരു സീസണിൽ അൻസു ഫാറ്റിക്ക് നല്ല രീതിയിലുള്ള ചാൻസും കാര്യങ്ങളും ഫ്ലിക്ക് കൊടുക്കുമെന്നത് ഷുവറായിട്ടുണ്ട്. പ്രീ സീസൺ ടൂറിൽ പ്ലെയർ അവൈലബിൾ ആയിരിക്കില്ല, കാരണം റീസെൻ്റായിട്ട് പ്ലെയർ ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആകാൻ ഏകദേശം മൂന്ന് ടു അഞ്ചാഴ്ച വേണ്ടി വരും. അപ്പോൾ അതിന് ശേഷമുള്ള മത്സരങ്ങളിൽ പ്ലെയറെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്നത് ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലിക്ക് അൻസു ഫാറ്റിയുടെ പഴയ വേർഷൻ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം ഈ ഒരു ടോണി ഫെർണാണ്ടസിനെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലെയറിൻ്റെ പെർഫോമൻസിൽ ഈ ഒരു ഫ്ലിക്ക് കൺവിൻസ്ഡ് ആണെന്ന്. സോ ആ ഒരു പ്ലെയറിനും നല്ലൊരു പ്ലേയിങ് ടൈം ലഭിക്കും. എന്തായാലും ഫ്ലിക്കിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അതായത് അദ്ദേഹം ലാ മാസിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ആ ഒരു ഇൻ്റർവ്യൂ തന്നെ ജോൺ ലപ്പോർട്ടയോട് ഈ ഒരു നിക്കോ വില്യംസ് ഡീലിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസറൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പക്ഷെ എന്നാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡീല് പുൾ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ്. ഇതന്നെയാണ് ഈ കഴിഞ്ഞ ജൂണിലും പറഞ്ഞത്. പക്ഷേ വലിയ രീതിയിലുള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല. കാരണം റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത് പ്ലെയറിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മുടെ ബാഴ്സയുടെ പ്രൊജക്റ്റ് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ഉണ്ടാവും പ്ലെയറിൻ്റെ റെസ്പോൺസ്. നല്ലൊരു പ്രൊജക്റ്റ് ആണെങ്കിൽ പ്ലെയർ വരും, അല്ലെങ്കിൽ പ്ലെയർ വരത്തില്ല. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു പ്രസൻറ്റേഷന് ശേഷം നടന്നത് ഈ ഒരു ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ആദ്യത്തെ മാച്ചായിരുന്നു. ക്ലോസ് ഡോസിലാണ് നടന്നത്. ഈ ഒരു ഒലോട്ട് എന്ന് പറയുന്ന ക്ലബിന് അഗേൻസ്റ്റ് ആയിരുന്നു ഈ ഒരു മത്സരം. ആ ഒരു മത്സരത്തിൽ ബാഴ്സ ഒന്നേ പൂജ്യത്തിന് വിൻ ചെയ്തു. പാബ്ലോ ടോറയാണ് ആ ഒരു ഗോൾ നേടിയത്. അപ്പോൾ ആ ഒരു മാച്ചിൽ പാബ്ലോ ടോറെ, മാർക്ക് ബേണൽ, അതേപോലെ തന്നെ കെസയുടെ പെർഫോമൻസ് ഒക്കെ ടോപ്പായിരുന്നു എന്നാണ് അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അതായത് നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ ബെസ്റ്റ് വേർഷൻ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ്. എന്തായാലും ഞാൻ ഈ ഒരു പ്രീ സീസൺ ടൂറിൽ എക്സൈറ്റഡ് ആണ്. മെയിനായിട്ട് പറഞ്ഞാൽ എൽ ക്ലാസിക്കോയിൽ ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ആദ്യത്തെ എൽ ക്ലാസിക്കോയിൽ ബാഴ്സ എത്രത്തോളം ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യും, ഡോമിനേറ്റ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. ഇനി പറയാനുള്ളത് വിക്ടർ റോക്കേനെ കുറിച്ചാണ്. വിക്ടർ റോക്കയുടെ ജേണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ക്ലബ്ബാണെങ്കിൽ പ്രോപ്പറായിട്ട് ഈ ഒരു ഡീല് അല്ലെങ്കിൽ പ്ലെയറിൻ്റെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ റീസെൻ്റായിട്ട് വിക്ടർ റോക്കയെ പറ്റിയിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സൗദി ക്ലബ്ബ് റെഡിയാവുന്നുണ്ട്. ഏകദേശം മുപ്പത് മില്യൺ യൂറോസിൻ്റെ ഓഫറായിട്ട് വരാം എന്ന രീതിയിലാണ് കാര്യങ്ങളുള്ളത്. പക്ഷേ Barca ഡിമാൻഡ് ചെയ്യുന്നത് നാൽപ്പത് മില്യൺ യൂറോസിൻ്റെ ഒരു ഓഫർ. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ അതിൽ നിന്നും പത്ത് മില്യൺ യൂറോസ് അത്ലറ്റിക്കോ പരനൈസിന് Barca കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. പക്ഷേ ഇതിനെ പറ്റിയിട്ട് പ്ലെയറിൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് അറിയത്തില്ല. അവരാണെങ്കിൽ പറയുന്നത് വിക്ടർ റോക്കേനെ Barca കണ്ടിന്യൂ ചെയ്യണമെന്നൊരു മൈൻഡ് സെറ്റേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയധികം അപ്ഡേറ്റ്സും കാര്യങ്ങളും പ്ലെയറെ പറ്റിയിട്ട് തന്നെ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയറിനെ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. പ്ലെയർ വന്നിട്ട് വെറും മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഇത്രയധികം മീഡിയ അറ്റാക്സ് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. വിക്ടർ Roque മോശം പ്ലെയറാണോ? അല്ല, അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്ലെയർ തന്നെയാണ്. ഈ ഒരു പ്ലെയർ അത്ലറ്റിക്കോ പരനൈസ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ട് തന്നെയാണ് മീഡിയ അറ്റൻഷൻ ഗെയിൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു താരം കഴിഞ്ഞ വർഷത്തെ ഒരു സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ് വിന്നറാണ്, ബ്രസീലിലെ അണ്ടർ ട്വൻറ്റി ടീമിൻ്റെ വിന്നറാണ്. അതുമാത്രമല്ല ടോപ്പ് സ്കോററായിരുന്നു ആ ഒരു ടൂർണമെൻറ്റിൻ്റെ. അപ്പോൾ നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത് ഒരു ആവറേജ് പ്ലെയറിനെ അല്ല, ഒരു ക്വാളിറ്റി പ്ലെയറിനെ തന്നെയാണ്. ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല ക്ലബ്സ് രംഗത്തുണ്ടായിരുന്നു. അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് Barca ചൂസ് ചെയ്ത ഒരു പ്ലെയറാണ് വിക്ടർ Roque. അപ്പോൾ ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറെ തന്നെയാണ് Barca സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു പ്ലെയറിനെ നമ്മൾ ബ്രീത്തിങ് സ്പേസ് കൊടുക്കുന്നുണ്ടോ? ഇല്ല. പ്ലെയർ വന്ന ടൈം മുതലേ പ്ലെയറിന് മീഡിയ അറ്റാക്സാണ്. എന്തിനെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. വന്ന ടൈം മുതലേ മീഡിയ അറ്റാക്സ് ഉണ്ട്. അതേപോലെ തന്നെ ചാവി ആണെങ്കിൽ പ്ലെയറിന് ഒരു ഡെവലപ്പ് ചെയ്യേണ്ട സോണോ കാര്യങ്ങളോ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ഫുള്ളൊരു നെഗറ്റീവ് ഇംപ്രഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മീഡിയാസ് ഏറ്റുപിടിച്ചിട്ട് പ്ലെയറിനെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ പ്ലെയറിന് പ്ലേയിങ് ടൈം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. പ്രീ സീസൺ ടൂറിൽ വിക്ടർ റോക്കയുടെ ഒരു ബെസ്റ്റ് വേർഷൻ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോഴും പ്ലെയറിന് കിട്ടുന്ന മീഡിയ അറ്റാക്സ് ഉണ്ടല്ലോ. Media attacks in the sense player ഇന്ന ക്ലബിലേക്ക് പോകും, പ്ലെയറിൻ്റെ പെർഫോമൻസ് ശരിയില്ല, മാനേജേഴ്സ് ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് പറയുന്നത്, എങ്ങനെ അങ്ങനെ കുറേ അപ്ഡേറ്റ്സ് ഇങ്ങനെ റാൻഡായിട്ട് ആ ഒരു പ്ലെയറെ പറ്റിയിട്ട് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് പ്ലെയറിൻ്റെ കോൺഫിഡൻസിനെയാണ് ബാധിക്കുന്നത്. എന്നാൽ നമ്മുടെ ബോർഡാണെങ്കിൽ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു വോയിസ് റേസ് ചെയ്യുന്നുണ്ടോ? അതുമില്ല. ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇടാം, വിക്ടർ റോക്കേനെ നമ്മൾ സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വിക്ടർ റോക്കയുടെ പെർഫോമൻസിൽ ഹാപ്പിയാണ്, എന്തെങ്കിലും രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഇഷ്യൂസ് കുറയും. കാരണം പ്ലെയർ വന്നിട്ട് വെറും ആറ് മാസമേ ആയിട്ടുള്ളൂ. ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ പ്ലെയറിന് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ഒരു സ്പാനിഷ് മീഡിയ അറ്റാക്സ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല, വലുതാണ്. പ്ലെയറിനാകെ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഡെവലപ്പ് ചെയ്യാനുള്ള ടൈം ഇനിയുമുണ്ട്. ഫാറ്റിക്ക് പോലും കിട്ടിയിട്ടുണ്ടാവില്ല ഇത്രയധികം മീഡിയ അറ്റാക്സ്.
ഇത് വെറും ആറ് മാസം വന്നൊരു പ്ലെയറിനാണ് ഇത്രയധികം പ്രഷർ. എന്തിന്? മോശം പ്ലെയറൊന്നുമല്ലല്ലോ. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പ്ലെയറിന് ലഭിക്കുന്നതെന്ന്. എന്തായാലും ശരി, ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് വിക്ടർ റോക്കിയുടെ സെയിലോ കാര്യങ്ങളോ Barca നടത്തുമോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി സൗദി അറേബ്യൻ ലീഗിലേക്കാണ് പ്ലെയർ പോകുന്നതെങ്കിൽ പ്ലെയറിൻ്റെ കരിയർ അവസാനിച്ച രീതി തന്നെയാണെന്ന് വേണം പറയാൻ. കുറേ കാശ് വാങ്ങാം, അല്ലാതെ ഒരു ഹൈപ്പ് കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. എന്തായാലും ഫ്ലിക്കിൻ്റെ അണ്ടറിൽ പ്ലെയർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഫ്ലിക്ക് ആ ഒരു പ്ലെയറിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് പ്ലെയറുടെ കണ്ടിന്യൂറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും റിയാലിറ്റി എന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് മതി. ഈ വീഡിയോ. ബൈ.